Hello, welcome to my channel. ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് കപ്പയും ചൂര ചാറ് വെച്ചതും കൂടാണ്. കപ്പ പൊളിച്ച് അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി അതിനകത്തോട്ട് അല്പം ഉപ്പുമിട്ട് വെള്ളവും ഒഴിച്ച് അടുപ്പേ വെച്ചു. കാന്താരി, ജീരകം, വെളുത്തുള്ളി, അല്പം കരിയേപ്പില ഇതെല്ലാം കൂടെ അരച്ചെടുത്തു. നമ്മൾ തേങ്ങായ കപ്പയ്ക്ക് അരയ്ക്കുന്നില്ല. വേണം വേണ്ടവർക്ക് ഒരു ഒരു പൊരി തേങ്ങ ഒത്തിരി കപ്പയ്ക്ക് ആവശ്യമില്ല. അപ്പം കപ്പ നമ്മുടെ തിളച്ച് വെന്ത് കഴിഞ്ഞു. അത് വാ ഊറ്റി വെച്ച ശേഷം അല്പം മഞ്ഞൾ ചേർത്ത് കൊടുക്കുക. നമ്മൾ അരപ്പും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. മഞ്ഞൾ വേണമെങ്കിൽ കാന്താരിയുടെയും മറ്റേതിൻ്റെയും കൂടെ അരച്ചെടുക്കാൻ കേട്ടോ. ഞാനത് മഞ്ഞളിട്ട് കൊടുത്തു എന്നുള്ളതേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ഒരു ഒന്ന് ഒരു പത്ത് മിനിറ്റ് ആകുമ്പോൾ അത് മഞ്ഞളങ്ങ് വെന്തുകൊള്ളും. ആവിയിൽ നമ്മളിത് കുഴയ്ക്കുമ്പം തന്നെ അതങ്ങ് വെന്തുകൊള്ളും. അതിനുള്ള ഇതേ ഉള്ളൂ. ഞാൻ കപ്പ ഇളക്കി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കുഴഞ്ഞിട്ടുണ്ട് കണ്ട, നല്ല കപ്പയാണ്. നമുക്കിതൊന്ന് കടുക് വറക്കാം. വേണമെങ്കിൽ മാത്രം. ഇപ്പം ഈ കൊളസ്ട്രോളും ഒക്കെ ഉള്ളവർക്ക് ഒത്തിരി വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെയുള്ളവർ അത് കടുക് വറക്കണമെന്നില്ല. ഇങ്ങനെ തന്നെ ഇത് കടുക് വറക്കാതെ തന്നെ കഴിക്കാൻ നല്ല സ്വാദാണ്. കടുക് വറുത്താൽ, കടുക് വറക്കുന്നതിന് ചുമന്നുള്ളി അരിഞ്ഞിട്ട് കടുകും അല്പം കരിയേപ്പിലയും ചേർത്ത് കടുക് വറക്കുകയാണ് ചെയ്തത്. ഞാൻ കടുക് വറുത്തത് അതിനകത്തിട്ട് അത് ഒന്നുകൂടെ ഇളക്കിയെടുത്തു. നല്ല ടേസ്റ്റാണ്, അങ്ങനെ ചെയ്ത് നോക്കുക. ഞാൻ കടുക് വറുത്ത് അതിനകത്തോട്ടിട്ട് ഒരു പ്രാവശ്യം ഇട്ടപ്പോൾ എൻ്റെ കൈ ഒന്ന് പൊള്ളിയോണ്ട് താത്ത് വെച്ച് വീണ്ടും ബാക്കിയുള്ളതിനകത്തോട്ട് കുടഞ്ഞിട്ടു. എന്നിട്ട് ഒന്ന് ഇളക്കുക, ഒന്ന് ഇളക്കി കൊടുത്തു. അപ്പോൾ കപ്പ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചൂര മീനാണ്, അതും കൂടെ ഒന്ന് കറി വെക്കാം. ചൂര കഴുകി വൃത്തിയാക്കി വെച്ചു. അതുപോലെ കുരുമുളകും ഉലുവയും കൂടെ ഞാൻ വറുത്ത് പൊടിച്ചു വെച്ചു. ഇത് കുരുമുളകും ഉലുവയും കൂടെ മൂപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. കണ്ടോ, കുരുമുളകും ഉലുവായും. ഇതിനാ വേണ്ടുന്ന പച്ചക്കറി തക്കാളിക്ക, ചുമന്നുള്ളിയ, സവോളയും വേണേ എടുക്കാം. സവോളയെക്കാട്ടി സ്വാദ് ചുമന്നുള്ളിയാണ്. പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി, കരിവേപ്പില, ഇത്രയും സാധനം വേണം. അതെല്ലാം ഞാൻ അരിഞ്ഞ് വെച്ചു. ഒരു മൂന്നാല് പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. അത്രയും വേണ്ടവർക്കൊരു മൂന്ന് പച്ചമുളകായാലും മതി.
ഇപ്പം കപ്പയ്ക്ക് ചാറ് വെക്കാനാകുമ്പം കപ്പ നമ്മൾ കൂട്ടി തിന്നുന്നതിന് ഇച്ചിരി ചാറ് ആവശ്യമാണ്. ഞാൻ ചാറ് വെക്കുകയെന്ന് പറഞ്ഞത്. ഞാൻ മഞ്ഞപ്പൊടി കണ്ടോ, മഞ്ഞപ്പൊടിയാണ്. മഞ്ഞപ്പൊടി ഒരു കാ ടീസ്പൂൺ മഞ്ഞപ്പൊടി, അതുപോലെ മല്ലിപ്പൊടി ഒരു ടീ ഒരു ഒരു സ്പൂൺ നിറച്ച് വേണം. അതുപോലെ ഒരു ടീസ്പൂൺ നിറച്ച് മുളക് പൊടി, എരിയുള്ള മുളക് പൊടി, അതുപോലെ പിരിയ മുളക് പൊടി ഒരു സ്പൂൺ നിറച്ച് ഞാൻ എടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ച് ഞാൻ ഇച്ചിരി ചട്ടിക്കകത്തോട്ടിട്ട് വെള്ളമൊഴിച്ച് കലക്കി തിളപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് പച്ചക്കറിയെല്ലാം ഞാൻ വഴറ്റിയെടുത്ത് ഈ മീനിട്ട ശേഷം അതിനകത്തോട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഇച്ചിരി വെള്ളം നമ്മൾ കൂടുതൽ പിന്നെ വെക്കണം, കാരണം കപ്പയ്ക്ക് ചാറ് വേണമല്ലോ. അതുകൊണ്ട് ഞാൻ വറുത്ത മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം കൂടെ വെള്ളമൊഴിച്ച് ഒന്ന് യോജിപ്പിക്കുക. ഇച്ചിരി ഉപ്പും ഇപ്പോൾ ഇട്ട് കൊടുക്കുകയോ അല്ലെ വെക്കുമ്പോൾ ഇട്ട് കൊടുക്കുകയോ ചെയ്യുക. ഞാൻ ഉപ്പും പുളിയും കൂടെ ഞാനതേ വെച്ച ശേഷമാണ് ചേർക്കുന്നത്. ഇതിപ്പോൾ കലക്കി നമ്മൾ തിളയ്ക്കണം. ഇച്ചിരി കൂടെ വെള്ളം ഒഴിക്കും കേട്ടോ, ശകലം കൂടെ നല്ല കൂട്ട് വെള്ളം വേണം. അപ്പം പുളിയുടെ വെള്ളവും എല്ലാം കൂടെ ആകുമ്പം അതിനാവശ്യത്തിനുള്ള വെള്ളമാകും. ഞാൻ പച്ചക്കറിയെല്ലാം അരിഞ്ഞത് ഇച്ചിരി ഉപ്പിട്ട് വഴറ്റുകയാണ്. ഉപ്പിട്ടാൽ പെട്ടെന്ന് ഇത് വഴന്ന് കിട്ടും കേട്ടോ. ഏത് സാധനമായാലും ഉപ്പ് അത് വഴറ്റിയെടുക്കാൻ പെട്ടെന്ന് നമുക്ക് സാധ്യമാകും. കരിവേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ വാങ്ങുമ്പോൾ ഒരു ശകലം കരിവേപ്പില ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ച് വെച്ചതാണ് ചേർത്തത്. തക്കാളിക്ക, പച്ചമുളക്, ഉള്ളി ഇതൊക്കെയാണ് ചേർത്തേക്കുന്നത്. അതുപോലെ വെളുത്തുള്ളി ഇഞ്ചിയും ഞാൻ ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് വഴറ്റണം. അതിൻ്റെ പച്ച ഒന്ന് കെട്ട് കിട്ടണം. ഞാൻ തോടംപുളി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ് തിളച്ച വെള്ളത്തിനകത്തോട്ട്. രണ്ട് കഷ്ണം തോടംപുളിയാണ് ഞാൻ ചേർക്കുന്നത്. രണ്ട് വലിയ കഷ്ണമാണ്, വലിയ മീനാണ്, അതുകൊണ്ട് വലിയ കഷ്ണമാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ ചട്ടിയിലോട്ട് മീനൊക്കെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്.
ഞാനൊരു ശകലം കായം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ വഴറ്റി വെച്ചിരിക്കുന്ന പച്ചക്കറിയെല്ലാം ഇട്ട് കൊടുത്തു. മീൻ തിളച്ച് വേകാറായിട്ടുണ്ട്. നമുക്കതിനകത്തോട്ട് ഉലുവായും കുരുമുളകും കൂടെ നമ്മൾ പൊടിച്ച് വെച്ചിരുന്നു. ആ പൊടിച്ച് വെച്ചിരുന്നത് നമ്മളങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. കണ്ടോ, ഉലുവായും കുരുമുളകും കൂടാണ് അത് ചേർത്ത് കൊടുത്തു. ഇനി അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൂടെ അടുപ്പിൽ വെക്കുകയുള്ളൂ. നമ്മൾ താത്ത് വെക്കുകയാണ്. കണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞു, മീൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് താത്ത് വെച്ച് ചില പച്ചക്കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് മീനും കപ്പയും കൂടെ നമുക്ക് അടിപൊളിയായിട്ട് കഴിക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കണ്ടോ, നല്ല കപ്പയും നല്ല മീനും കഴിച്ചു നോക്കണേ.